Hello, welcome back to my YouTube channel My Life Success. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾ തമ്മിലൊക്കെ കണ്ടതുപോലെ തന്നെ സ്ത്രീധനത്തിന്റെ പേരിൽ നമ്മൾ അതായത് മറ്റുള്ളവരുടെ പേരിലായാലും, അതായത് നമ്മുടെ അമ്മായിമ്മയാവാം അമ്മായിപ്പനാവാം, എന്തിന് ഭർത്താവിൽ നിന്നായാൽ പോലും പീഡനങ്ങൾ ഏറ്റുവാങ്ങുന്നവർ ഒരുപാട് പേരുണ്ട്. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചൊന്ന് കേട്ടാൽ മതി. നമുക്ക് കൈകാലുകളുണ്ട്, കൈയുണ്ട്, സോറി അവയവങ്ങളുണ്ട്, നമുക്ക് ഒരു കുഴപ്പവുമില്ല. നമുക്ക് നമ്മളെ കല്യാണം കഴിക്കുന്ന സമയത്ത് ഇവർക്കിതൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു. നമ്മൾ ആവശ്യത്തിലേറെ സ്വർണ്ണാഭരണങ്ങളും സ്വത്തുക്കളും അല്ലെന്നുണ്ടെങ്കിൽ വാഹനങ്ങളോ അല്ലെങ്കിൽ പണമായിട്ടാവാം, ഇതൊക്കെ കൊടുത്തിട്ടായിരിക്കും നിങ്ങൾ ഒരു വീട്ടിൽ കയറി ചെന്നത്. കയറി ചെന്ന സമയത്ത് ഇതിനൊന്നും ഒരു കുഴപ്പമില്ലായിരുന്നു, സൗന്ദര്യത്തിന് കുഴപ്പമില്ലായിരുന്നു, നിങ്ങളുടെ സ്ത്രീധനം തന്നില്ല എന്നൊരു ഇതില്ലായിരുന്നു. സ്ത്രീധനം കുറഞ്ഞു പോയതിനും പിന്നെ കുറഞ്ഞു പോയതിനും സൗന്ദര്യം കുറഞ്ഞു പോയതിനും ഒക്കെ നിങ്ങളെ പിന്നെ പിന്നിലോട്ടാക്കുന്നത് കുറച്ച് നാൾ കഴിയുമ്പോഴാണ്. അതായത് ഒരു 6 മാസം അല്ലെങ്കിൽ ചിലപ്പോൾ അതിനൊക്കെ മുന്നേ, ചിലപ്പോൾ ഒരു വർഷമൊക്കെ കഴിഞ്ഞ്, ചിലപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞിട്ടായിരിക്കും ഇതിന്റെ പേരിൽ വഴക്കുണ്ടാക്കുന്നത്. പിന്നെയും പിന്നെയും വീട്ടിൽ നിന്ന് മേടിച്ചതാണ്, അല്ലെങ്കിൽ വാങ്ങിക്കൊണ്ട് വാ, അല്ലെങ്കിൽ ചോദിക്ക് ചോദിക്ക് എന്ന് പറഞ്ഞിട്ട് നിങ്ങളെ പ്രഷർ ചെയ്യുന്നത്. ഇതുപോലുള്ള കാര്യങ്ങൾ എല്ലായിടത്തും സംഭവിക്കുന്നതാണ്. ഓൾമോസ്റ്റ് എല്ലായിടത്തും സംഭവിച്ചു കൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്. അതിനെയൊക്കെ ചിലർ തള്ളിക്കളഞ്ഞിട്ട് അവർ അവരുടെ സിംഗിൾ ലൈഫ് മീൻസ് അവരവരുടെ ഇഷ്ടത്തിന് ജീവിക്കുന്നു. അപ്പം സോറി, അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഈ സ്ത്രീധനത്തിന്റെ പേരിലൊക്കെ നമ്മളെ തരം താഴ്ത്തി അല്ലെങ്കിൽ നമ്മളെ തഴഞ്ഞു കളയുന്ന ഭർത്താക്കന്മാരുടെ കൂടെ നമ്മളെന്തിനാ നിൽക്കുന്നത്? നമുക്ക് അതിന്റെ ആവശ്യമുണ്ടോ? നമുക്ക് അതിന്റെ ആവശ്യമില്ല. നമുക്ക് കൈയുണ്ട്, കാലുണ്ട്, സ്വന്തമായിട്ട് സംസാരിക്കാനുള്ള സംസാരശേഷിയുണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് നടക്കാനുള്ള ഒരു ആരോഗ്യമുണ്ട്, നമുക്ക് സ്വന്തമായിട്ടൊരു ജോലിയുണ്ട്. ഇനി പോട്ടെ, ജോലിയില്ലാത്തതാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ അതിന് മാർഗമുണ്ട്. ഇതൊന്നും ഇല്ലെങ്കിൽ കൂടി നിങ്ങൾ ഈ ഭർത്താവിന്റെയോ അല്ലെങ്കിൽ ഭർത്താവിന്റെ വീട്ടുകാരുടെയോ അവരുടെ പിന്നെ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ട ഒരാവശ്യവുമില്ല. നിങ്ങൾക്ക് നിങ്ങൾ സ്റ്റേണായിട്ട് നിൽക്കുക. അവരെന്ത് പറയുന്നു ഇവരെന്ത് പറയുന്നു നിങ്ങൾ നോക്കുകയേ വേണ്ട. നിങ്ങളുടെ വീട്ടുകാർ പറയുവാണ് സഹിച്ച് നിൽക്കും മോളെ, ഇങ്ങനെയൊക്കെയാണ് അമ്മയെ അനുഭവിച്ചത്. ചില അമ്മമാരിങ്ങനെയാണ്, ഞാനും അനുഭവിച്ചോ, ഞാൻ കുറേ അനുഭവിച്ചോ, സാരമില്ല, കുറച്ച് കഴിയുമ്പോൾ മാറിക്കോളും, ഒരു കുഞ്ഞായി കഴിയുമ്പോൾ മാറിക്കോളും എന്ന് പറയുന്നവർ. കുഞ്ഞുങ്ങളാവുന്നതിന് മുന്നേ, കുഞ്ഞുങ്ങൾ ഉണ്ടാകുന്നതിന് മുന്നേ ഇങ്ങനെ പ്രശ്നങ്ങൾ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവർ പറയും കുഞ്ഞായി കഴിയുമ്പോൾ മാറും എന്ന് പറയും. അല്ലെങ്കിൽ അവർ പറയും സഹിച്ച് പിടിച്ച് നിൽക്കുക, ഇങ്ങനെയൊക്കെയാണ് ജീവിതം, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. പക്ഷേ അതൊന്നും നിങ്ങൾ കേൾക്കണ്ട. നിങ്ങൾ നിങ്ങളുടെ തീരുമാനം എടുക്കണം. നിങ്ങളാണ് നിങ്ങളുടെ ജീവിതം എങ്ങനെ പോകണം, എങ്ങനെ ജീവിക്കണം, എങ്ങനെ എനിക്ക് ഹാപ്പിനെസ് ആയിട്ടിരിക്കാം, ഹാപ്പി ആയിട്ടിരിക്കാം എന്ന് ചിന്തിക്കേണ്ടത് നിങ്ങളാണ്, അല്ലെങ്കിൽ മറ്റുള്ളവരല്ല. അല്ലെങ്കിൽ നിങ്ങളുടെ അച്ഛനോ അമ്മയോ അമ്മായിപ്പനോ അമ്മായിമ്മയോ ഭർത്താവോ ഒന്നുമല്ല. ഇങ്ങനെ കുറ്റപ്പെടുത്തുന്ന ഈ സ്ത്രീധനത്തിന്റെ പേരിൽ കുറ്റപ്പെടുത്തുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ സാമ്പത്തികത്തിന്റെ പേരിലോ സൗന്ദര്യത്തിന്റെ പേരിലോ അല്ലെങ്കിൽ നമ്മുടെ മറ്റെന്തെങ്കിലും കാര്യത്തിൻ്റെ പേരിൽ നമ്മളെ ഈ ഭർത്താവിൻ്റെ വീട്ടുകാരും ഭർത്താവും കുത്തുന്നുണ്ടെങ്കിൽ എന്തിനാ അവിടെ ഈ കടിച്ചു തൂങ്ങി പട്ടീനെ പോലെ നിൽക്കുന്നത്? നിങ്ങൾ നിങ്ങളുടെ ഇഷ്ടത്തിന് പോകണം. അല്ലാതെ എല്ലാത്തിനും കയറി അങ്ങ് ആത്മഹത്യ ചെയ്ത് സൂയിസൈഡ് ചെയ്ത് കയ്യും മുറിച്ച് ഞരമ്പും മുറിച്ച് തൂങ്ങിയും ചത്ത് എന്തിനാ അങ്ങനെയൊക്കെ? നമുക്ക് ജീവിക്കാൻ പറ്റും. പിന്നെ നമുക്കൊരു ചിന്തയുണ്ട്, ഞാനങ്ങനെ പെട്ടെന്ന് പോയി കഴിഞ്ഞാൽ ആൾക്കാരെന്ത് പറയുന്നു? ആൾക്കാരങ്ങനെയൊക്കെ പറയട്ടെന്നേ, ആൾക്കാരങ്ങനെ പറയട്ടെ, പറഞ്ഞ് പറഞ്ഞ് വായടക്കുക തീർന്നു കഴിയുമ്പോൾ, അതായത് പറയുന്നവർ പറഞ്ഞുകൊണ്ടേയിരിക്കും. കേട്ടിട്ടില്ലേ, 1000 കുടത്തിൻ്റെ വാ മൂടിക്കെട്ടിയാലും ഒരു മനുഷ്യൻ്റെ വാ മൂടിക്കെട്ടാനും പറ്റത്തില്ലെന്ന്. അതുപോലെയുള്ളൂ, പറയുന്നവരിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷെ പറഞ്ഞ് പറഞ്ഞ് അവസാനം പറഞ്ഞിട്ടും കാര്യമില്ലെന്ന് ഓർത്ത് അവളെ ഇതൊന്നും ബാധിക്കുന്ന പ്രശ്നമല്ല എന്ന് കരുതിയിട്ട് അവരാ അത് ടോപ്പിക്കേ നിർത്തും. അവർ പിന്നെ പറച്ചിലെന്നുള്ളത് പറയാൻ പോയിട്ട് അവരൊന്ന് നോക്കാൻ പോലും വരികയില്ല. ഈ പറയുന്ന വ്യക്തികൾ മീൻസ് ഈ നാട്ടുകാരൊക്കെ ആയിരിക്കും, നിങ്ങളുടെ റിലേറ്റീവ്സ് ആയിരിക്കും. അപ്പോൾ അച്ഛനും അമ്മയും, നിങ്ങളുടെ അച്ഛനും അമ്മയും പറയുന്നത് നിങ്ങൾ കേൾക്കണം, കേൾക്കണ്ടെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേങ്കിൽ ഓരോ അച്ഛനമ്മമാർ, ഇപ്പോൾ ഇത് കേൾക്കുന്നവർ നിങ്ങളാണെങ്കിൽ പോലും നിങ്ങളുടെ മക്കളെ നിങ്ങളവിടെ സഹിച്ച് പിടിച്ച് നിൽക്കുക, നമ്മൾ സ്ത്രീകളല്ലേ എങ്ങനെയാണ് അങ്ങനെയാണെന്നൊന്നും പറയരുത്. ദൈവത്തെ ഓർത്ത് നിങ്ങളുടെ മക്കളുടെ ജീവനാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ, നിങ്ങളുടെ മകളുടെ ജീവനാണ് നിങ്ങൾക്ക് വേണ്ടതെങ്കിൽ നിങ്ങൾ ഇപ്പം തന്നെ ഇങ്ങനെ അനുഭവിക്കുന്നവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ അവിടെ സ്കിപ്പ് ചെയ്ത് നിങ്ങൾ വീട്ടിൽ കൊണ്ടുവരണം. അവിടുത്തെ പൊറുതി മതിയാക്കി നിങ്ങൾ വീട്ടിൽ കൊണ്ടുവരണം. പിന്നെ ജോലിയില്ല, അതിന് എനിക്കൊരു ജോലിയില്ല, എൻ്റെ കെട്ടിയവൻ്റെ ഇതില്ല, അല്ലെങ്കിൽ വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കണം, വീട്ടുകാർ ഇത്ര ലക്ഷം രൂപ കടം വരുത്തി വെച്ച് കല്യാണത്തിനും പന്തലിനും കല്യാണ ഉറപ്പീരിനും എൻഗേജ്മെൻറ്റിനും എന്തുവാ, എനിക്ക് കൂടുതലായിട്ട് എനിക്ക് കല്യാണം എൻഗേജ്മെൻറ്റ് മീൻസ് എനിക്ക് എത്ര എമൗണ്ട് വരുന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ, ഞാനിങ്ങനെ പറയുന്നുള്ളൂ. എൻഗേജ്മെൻറ്റ്, കല്യാണ ചടങ്ങ്, റിസപ്ഷൻ, മറ്റെന്തുവാ പിന്നെ എന്നാ ഈ പുടവ കൊടുക്കലോ, പിന്നെ അങ്ങനെ ഏതാണ്ടൊക്കെ ഉണ്ടല്ലോ, പുടവ കൊടുക്കലല്ലല്ലോ, ചരക്കെടുക്കൽ, അതിനൊക്കെ ഒത്തിരി എൻ്റെ മാതാപിതാക്കൾ പണം ചിലവാക്കിയതാണ്. അതുകൊണ്ട് എനിക്ക് വീട്ടിലോട്ടും കയറാൻ പറ്റിയില്ല. ഞാൻ എൻ്റെ മാതാപിതാക്കൾക്ക്, എൻ്റെ അച്ഛനും അമ്മയ്ക്കും എന്ത് വിഷമം വരും, അതുകൊണ്ട് എന്ത് ചെയ്യാം, അതുകൊണ്ട് ഞാൻ ഇവിടെ തന്നെ തൂങ്ങി നിൽക്കാം, അല്ലെങ്കിൽ അടി കൊണ്ടാലും വേണ്ടില്ല, ചീത്ത വാക്കുകൾ കേട്ടാലും കൊണ്ടില്ല വേണ്ടില്ല, ഞാനിവിടെ തന്നെ നിൽക്കാമെന്ന് കരുതി ഒരു ചേച്ചിമാരും ഒരു സഹോദരിമാരും ഒരു അനിയത്തിമാരും നിൽക്കരുത്. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വാ കൊണ്ട്, നമ്മുടെ സംസാരം കൊണ്ട്, അല്ലെങ്കിൽ നമ്മൾ പ്രതികരിച്ചാൽ മാത്രമേ നമുക്ക് നിലനിൽപ്പുള്ളൂ. നിങ്ങൾ അടിച്ചമർത്തൽ, ഈ അടിയും തൊഴിയും കൊണ്ട് നിങ്ങൾ സഹിച്ച് കിടക്കേണ്ടവരല്ല. നിങ്ങൾ ആരെയാണ് പേടിക്കുന്നത്? നിങ്ങൾ എന്തിനാണ് ഭയക്കുന്നത്? മാതാപിതാക്കളെയാണോ? അല്ല, നിങ്ങളുടെ മാതാപിതാക്കളെ ഓർത്തിട്ട് കഷ്ടം, അവരങ്ങനെ ചെയ്തല്ലോ ഇങ്ങനെ ചെയ്തല്ലോ, അവർ ഇത്രയും മുടക്കിയല്ലേ എന്നെ കല്യാണം കഴിപ്പിച്ച് വിട്ടാൽ, അതുകൊണ്ട് ഞാനിവിടെ നിന്നാക്കാന്ന് കരുതി നിങ്ങൾ നിന്നിട്ട് നിങ്ങൾ അതോർത്ത് നിങ്ങൾ ആത്മഹത്യ ചെയ്യും. അങ്ങനെ ആത്മഹത്യ ചെയ്തിട്ട് എന്ത് ഗുണമുള്ളത്? ഒരു ഗുണവും ഇല്ല. പിന്നെയും വേദനിക്കുന്നത് നിങ്ങളുടെ കാരണവന്മാർ തന്നെയായിരിക്കും, നിങ്ങളുടെ അച്ഛനും അമ്മയും തന്നെയായിരിക്കും. ഒന്ന് ഓർത്ത് നോക്കി, നമുക്കൊരു കുഞ്ഞുണ്ടായി, ആ കുഞ്ഞിൻ്റെ കളിയും ചിരിയും കൊഞ്ചലും പിന്നെ അവരുടെ വളർച്ച ഓരോ നിമിഷവും. നമുക്കൊരു കുഞ്ഞുണ്ടാകുമ്പോൾ നമുക്കറിയാം, ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കുഞ്ഞ് ജനിച്ച് കൈ വീരുമ്പോൾ ആ കുഞ്ഞിനെ നോക്കുന്നത് ആണാണോ പെണ്ണാണോ എന്നുള്ളതല്ല, ആ കുഞ്ഞിൻ്റെ കളിയും ചിരിയും കൊഞ്ചലും മുട്ടയിലെഴയുന്നതും അതിനെ എഴുത്തിനിരുത്തുന്നതും അതിന് ഫുഡ് കൊടുക്കുന്നതും, അതായത് അമ്പലത്തിൽ കൊണ്ടുപോയി അല്ലെങ്കിൽ പള്ളിയിൽ കൊണ്ടുപോയി കൊടുക്കുന്നതും, സ്കൂളിൽ കൊണ്ട് ചേർക്കുന്നത്, ഇങ്ങനെ ഓരോരോ ഘട്ടം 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 ഘട്ടമായിട്ട് അവരുടെ വളർച്ചകൾ നമ്മൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുക. ആ ടൈമിങ്ങിൽ അങ്ങനെ ആസ്വദിച്ച് ആസ്വദിച്ച് നമ്മൾ അവരെ വളർത്തി പറക്കി അവരെ നല്ല രീതിയിൽ വളർത്തി നല്ല ജോലിയൊക്കെ മേടിച്ചു കൊടുത്ത് അല്ലെങ്കിൽ നല്ല രീതിയിൽ നല്ലൊരുത്തൻ്റെ കൂടെ വിവാഹം കഴിപ്പിച്ച് അയക്കുമ്പോഴത്തേക്ക് മാതാപിതാക്കന്മാർക്ക് ഒരുപാട് പ്രതീക്ഷകളുണ്ടാകും. അത് ശരിയാണ്. പക്ഷേങ്കിൽ ഒരുപാട് സ്വത്തുക്കളും പണവും കൊടുത്ത് ഒരു അറേഞ്ച്ഡ് മാരേജ് ആയിരിക്കും, അല്ലെങ്കിൽ ലവ് മാരേജ് ആയിരിക്കും, എങ്ങനെയെങ്കിലും ആയിക്കോട്ടെ, ആ വീട്ടിലോട്ട് മറ്റൊരു വീട്ടിലേക്ക് പറഞ്ഞയക്കുമ്പോഴത്തേക്ക് നമ്മുടെ ഹൃദയം പറിച്ചാണ് നമ്മൾ നമ്മുടെ മക്കളെ നമ്മൾ മറ്റൊരിടത്തേക്ക് അയക്കുന്നത്. അതിപ്പോൾ എന്തും ആയിക്കോട്ടെ, ഏത് വിവാഹം ആയിക്കോട്ടെ, അങ്ങനെ പറിച്ചയച്ചിട്ട് നിങ്ങൾക്ക് അവിടെ ദുഃഖമാണെന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ വേദനിക്കുന്നത് നിങ്ങളുടെ മാതാപിതാക്കൾ തന്നെയായിരിക്കും. പോരാഞ്ഞിട്ട് പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു പ്രശ്നമാണെന്നെങ്കിൽ ശരിയാ, നമ്മളൊക്കെ കുറച്ച് ക്ഷമിക്കും, സഹിക്കും, അഡ്ജസ്റ്റ് ചെയ്യുകയും ചെയ്യണം. കാരണം വീടാണ്, ഭർത്താവാണ്, നമ്മൾ കയറി ചെല്ലുന്ന വീട് നമ്മുടെ സ്വന്തം വീട് പോലെ അല്ല, ഒരിക്കലുമല്ല. നമുക്കങ്ങനെ കരുതാം എന്നൊക്കെ വലിയ ഫിലോസഫിയൊക്കെ പറയാം, നമ്മുടെ സ്വന്തം വീട് പോലെ കരുതണം, ഒരിക്കലും പറ്റില്ല. നമ്മൾ ചെല്ലുന്ന വീട് നമ്മുടെ സ്വന്തം വീട് പോലെ നമ്മൾ കയറി ചെല്ലുന്ന വീട്ടിൽ ഒരിക്കലും നമുക്ക് പറ്റില്ല. അങ്ങനെ പറ്റുന്നവരും ഉണ്ട്, ഇല്ലെന്ന് കുറ്റപ്പെടുത്തുന്നില്ല, ഉണ്ട്. പക്ഷേ ഉണ്ടെന്നങ്ങനെ വാ കൊണ്ട് പറഞ്ഞാലും അങ്ങനെ പറ്റത്തില്ല, അതെനിക്ക് ഉറപ്പാണ്. അപ്പം എന്നാ ചിലയിടത്തൊക്കെ പറ്റുമായിരിക്കും, അറിയില്ല, എന്തെങ്കിലും ആട്ടെ. അപ്പം എന്തായാലും നമ്മൾ സഹിച്ച് പിടിച്ച് ഈ കെട്ടിയവൻ്റെ അടിയോ തൊഴിയോ സ്ത്രീധനത്തിൻ്റെ പേരിലുള്ള പീഡനമോ ഒന്നും സഹിച്ച് നമ്മൾ ആത്മഹത്യ ചെയ്യേണ്ട കാര്യമില്ല. നമുക്ക് ഒരു കടയിൽ കയറി ഒരു സെയിൽസ് ഗേളായിട്ട് നിന്നാലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും തൂക്കാനോ തുടയ്ക്കാനോ നിന്നാലോ ഒക്കെ നമുക്ക് ജീവിച്ച് പോകാം. ഇനിയിപ്പോൾ അത്യാവശ്യം വണ്ടി ഓടിക്കാനൊക്കെ അറിയാവുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു ഡെലിവറി ഗേളായിട്ടൊക്കെ നമുക്ക് പോകാം. നിങ്ങൾക്ക് വിദ്യാഭ്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള പണികളൊക്കെ ചെയ്ത് പയ്യെ പയ്യെ പഠനം പൂർത്തീകരിക്കുവോ അങ്ങനെയൊക്കെ ചെയ്ത് നമുക്ക് എങ്ങനെയാണെങ്കിലും ജീവിക്കാം. ജീവിക്കാനാണ് പാട്, അല്ലെങ്കിൽ മരിക്കാൻ എളുപ്പമാണെന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെയല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം മരിക്കാനാ പാട്. മരിക്കുക എന്നുള്ളത് നമുക്ക് ദൈവം തന്നൊരു ജീവനല്ലേ. നമ്മുടെ കാരണവന്മാരെ അല്ലെങ്കിൽ നമ്മുടെ മക്കളെ ഓർക്കണ്ടേ. ചിലർ കല്യാണം കഴിഞ്ഞ് ഭർത്താവിൻ്റെ പീഡനം കൊണ്ട് മക്കളെ ഓർക്കാതെ ഒന്നെങ്കിൽ കിണറ്റിൽ ചാടും, അല്ലെങ്കിൽ തൂങ്ങിച്ചാവും, അല്ലെന്നുണ്ടെങ്കിൽ വിഷം കഴിക്കുക. എന്തിനാണ് ഇങ്ങനെ? ആർക്ക് വേണ്ടിയിട്ടാണ്? നിങ്ങൾ എങ്ങനെയെങ്കിലും ഒന്ന് ചത്താൽ മതി എന്ന് കരുതിയിട്ടായിരിക്കും ചില ചേച്ചിമാർ അല്ലെങ്കിൽ ചേട്ടന്മാരൊക്കെ ആത്മഹത്യ ചെയ്യുന്നത്. എന്തിനാണ്? ആരെ പേടിച്ചിട്ടാണ്? നമുക്ക് ജീവിക്കാനുള്ള ജീവിതം, നമുക്ക് ജീവൻ തരുന്ന ഓരോരുത്തർ പിന്നെ ജീവിക്കാൻ വേണ്ടി കിടന്ന് കഷ്ടപ്പെടുന്നു. ചിലർ എങ്ങനെയെങ്കിലും ആത്മഹത്യ ചെയ്താൽ മതി എന്നുള്ള, അതങ്ങനെ. ഈ നമ്മുടെ മെഡിക്കൽ കോളേജൊക്കെ, മെഡിക്കൽ കോളേജ് കോട്ടയം അങ്ങനെയുള്ള മെഡിക്കൽ കോളേജിലൊക്കെ ചെന്നാൽ കാണാം ഒരുപാട് പേര് ജീവന് വേണ്ടിയിട്ട് ജീവൻ എങ്ങനെയെങ്കിലും ഒന്ന് തിരിച്ച് കിട്ടിയാൽ മതി എന്നുള്ള വെപ്രാളത്തിൽ ഈ അപകടം, ഈ ആക്സിഡൻ്റൊക്കെ നടക്കുന്നവരും ആക്സിഡൻ്റൊക്കെ വന്നവരും, അതുപോലെ തന്നെ ഡയാലിസിസ് പേഷ്യൻസ്, അതുപോലെ ക്യാൻസർ പേഷ്യൻസ്, ന്യൂമോണിയ, മഞ്ഞപ്പിത്തം, ഇങ്ങനെയുള്ള അസുഖം വന്ന് അവരുടെ കുറ്റം കൊണ്ടല്ല, ഇതെല്ലാം സ്വാഭാവികം വരുന്ന. ഈ ചിലർ പറയും മദ്യപിച്ചാൽ ഉള്ള ഇതുകൊണ്ടാണ്. മദ്യപിക്കാത്തവർക്കും പെണ്ണുങ്ങൾക്കും, പെണ്ണുങ്ങൾ മദ്യപിച്ചിട്ടാണ് എല്ലാവരും അല്ലല്ലോ, അവർക്ക് ക്യാൻസർ വരുന്നതും അല്ലെങ്കിൽ അർബുദ രോഗം വരുന്നത് എന്താ, അങ്ങനെയുള്ള ഈ ഷുഗർ കൂടി കാല് മുറിച്ചും കൈ മുറിച്ചും അങ്ങനെയൊക്കെ അവരെന്തെങ്കിലും ചെയ്തിട്ടാണോ? ഒരിക്കലുമല്ല. അപ്പം ഇങ്ങനെയുള്ളവർ ജീവിക്കാൻ വേണ്ടി ജീവന് വേണ്ടി കിടന്ന് പെടാപ്പാട് പെടുക. 10ഉം 20ഉം വർഷം, അല്ല 20 വർഷം പോകുമെന്ന് തോന്നുന്നില്ല, 10-17 വർഷമൊക്കെ ആയിട്ട് ഡയാലിസിസ് ചെയ്തുകൊണ്ട്, അല്ലെന്നുണ്ടെങ്കിൽ ക്യാൻസറിന് വേണ്ടിയിട്ട് പൊരുതി പൊരുതി ജീവൻ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചാൽ മതി എന്ന് ജീവിക്കുന്നവരെ അവരെ ഒന്ന് കണ്ടു നോക്കിക്കേ. അതുപോലെ ഇതൊന്നും അല്ല, നമുക്ക് എന്തെല്ലാം കാര്യങ്ങളുണ്ട്, നമുക്ക് പുതിയ പുതിയ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനും എടുക്കാനും നമുക്ക് ഈ ലോകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. ഒരു പ്രശ്നം വരുമ്പോൾ അത് പരിഹരിക്കാൻ വേണ്ടി 100 മാർഗ്ഗങ്ങളുണ്ട്. അല്ലാതെ ഒരു പ്രശ്നത്തിൽ നിന്ന് തിരിഞ്ഞോടാനല്ലേ ഒളിച്ചോടാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏത് നേരം അതേ സാധിക്കുകയുള്ളൂ. നിങ്ങൾ കല്യാണം കഴിച്ച് വിടുന്ന വീട്ടിൽ നിങ്ങൾക്ക് കുഴപ്പമാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അന്നേരം തന്നെ നിങ്ങളുടെ മാതാപിതാക്കളെ വിളിച്ച് പറയുക. അല്ലാതെ ആത്മഹത്യ ചെയ്യാനൊന്നും നിൽക്കാതെ നിങ്ങൾ മാതാപിതാക്കളെ വിളിച്ച് പറയുക. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റും. നമ്മളെന്തിനാണ് തോറ്റു കൊടുക്കുന്നത്? നമ്മളെന്തിനാണ് ആത്മഹത്യ ചെയ്യുന്നത്? നമ്മുടെ ഭർത്താക്കന്മാർക്ക് അവർ വേറെ കെട്ടിപ്പോകും, അവർക്കൊന്നും പോകാനില്ല. ഇങ്ങനെ കുറ്റപ്പെടുത്തുന്ന, ഇങ്ങനെ തല്ലിയും ചതച്ചും സ്ത്രീധനത്തിൻ്റെ പേരിൽ നമ്മളെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്ന അവന്മാർ വേറെ കെട്ടിപ്പോകും. നമ്മുടെ മക്കൾക്കാരെങ്കിലും ഉണ്ടോ? നമ്മളൊരു കുഞ്ഞ് ജനിച്ചിട്ട് 1.25 2.25 3.25 4 5 വയസ്സായിട്ടായിരിക്കും, അല്ലെ 10 വയസ്സായിട്ടായിരിക്കും നമ്മൾ ആത്മഹത്യ ചെയ്യുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ആരുണ്ട്? ഏതെങ്കിലും ഒരു വീട്ടിൽ ഇന്നത്തെ കാലത്ത് ഏതെങ്കിലും ഒരു വീട്ടിൽ കൊണ്ടുപോയി ഒരു കുഞ്ഞിനെ ഇരുത്തിയിട്ട് പോകാൻ പറ്റുമോ? അങ്ങനത്തെ സാഹചര്യമാണോ? സ്വന്തം അപ്പനെ പോലും വിശ്വസിക്കാൻ പറ്റാത്ത കാലമായത്. അപ്പന്മാർ പോലും മക്കളെ പീഡിപ്പിക്കുന്ന കാലമായത്. ആരെ വിശ്വസിച്ചിട്ട് നിങ്ങൾ കുഞ്ഞുങ്ങളെ ഏൽപ്പിച്ചിട്ട് പോകും? നമ്മൾ ആത്മഹത്യ ചെയ്താൽ നമുക്ക് രക്ഷപ്പെടാം. ഇതിൽ നിന്നൊന്ന് റിക്കവറി, നമ്മൾ പിന്നെ മരിച്ചു കഴിഞ്ഞാൽ നമ്മളൊന്നും അറിയുന്നില്ല. പക്ഷേ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ ഓർക്കണം, നമ്മുടെ മാതാപിതാക്കളെ ഓർക്കണം. കഷ്ടപ്പെട്ട് ഇത്രയും വളർത്തിക്കൊണ്ട് വന്നിട്ട് നല്ല രീതിയിൽ കെട്ടിച്ച് വിട്ടിട്ട് അവിടെ നിന്ന് പോന്നു കഴിഞ്ഞാൽ നമുക്കൊരു ഏതെങ്കിലും ഒരു ജോലി ചെയ്ത് എന്തെങ്കിലുമൊക്കെ ചെയ്ത് നമുക്ക് നമ്മുടെ പിള്ളേരെ വളർത്താം. അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് അടുത്ത ഓപ്ഷൻ ഉണ്ട്, നമുക്ക് വേറൊരു കല്യാണം എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ഇനി കല്യാണമേ കഴിക്കുന്നില്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വന്ന് നിന്നാലും നിങ്ങൾക്ക് അത് കുഴപ്പമില്ല, അവർ പൊന്നു പോലെ നോക്കിക്കോളും. ആദ്യമൊക്കെ കുറച്ച് ഇതായിരിക്കും, ഇനി അവിടെ വീട്ടുകാരെ ബുദ്ധിമുട്ടിപ്പിക്കേണ്ട എന്നുള്ള ചിന്തക്കാരാണ് നിങ്ങളെന്നെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? സ്വന്തമായിട്ടൊരു ജോലി കണ്ടെത്തി നിങ്ങൾ പുതിയതായിട്ടൊരു വീടൊക്കെ എടുത്ത് നിങ്ങൾ മാറണം. അപ്പോൾ ഇത്രേ ഉള്ളൂ എനിക്ക് പറയാനായിട്ട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പം ഞാൻ ഈ ഒരു ഇപ്പോൾ 10 മിനിറ്റോളമായി ഞാൻ ഈ ഒരു വീഡിയോ തുടങ്ങിയിട്ട് എനിക്കിത്ര പറയാനുള്ളൂ. നിങ്ങൾ എൻ്റെ പൊന്നു ചേച്ചിമാരെ, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ചാവാനും മരിക്കാനും സൂയിസൈഡൊക്കെ ചെയ്യാൻ നിന്നാൽ അതിനെ നേരമുള്ളൂ. നമ്മൾ എന്തിനാ ചത്തുന്നത്? നമ്മൾ ചത്തു കഴിഞ്ഞാൽ നമ്മുടെ ഭർത്താക്കന്മാർ ഉറപ്പായിട്ടും വേറെ കിട്ടും, അവർക്കൊന്നും പോകാനില്ല. അവനും അടുത്ത വരുന്ന പെണ്ണിനെ ഇങ്ങനെ തന്നെയായിരിക്കും. നമ്മൾ അവിടെ വെച്ച് സ്കിപ്പ് ചെയ്യുക. ഇങ്ങനെ പറയുന്നവന്മാരെ എന്നാ പറയുക, ചെവുക്കൽ തീർത്ത് നല്ല അടി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഒലക്ക മേടിച്ച് വെക്കണം, ഒലക്കല്ല മുരിക്കുമുള്ള് വെട്ടി വെക്കണം, എന്നിട്ട് പുറം തീർത്ത് കൊടുക്കണം. അങ്ങനെയുള്ളവരെ അങ്ങനെയാണ് ചെയ്യേണ്ടത്. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ വെച്ച് ഒന്നും വേണ്ട. ഇങ്ങനെ പറയാൻ തുടങ്ങിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്ത്രീധനത്തിൻ്റെ പേരിലോ അല്ലെ മറ്റെന്തെങ്കിലും പേരിൽ നിങ്ങൾ തെറ്റ് ചെയ്യാതെ, നിങ്ങൾ തെറ്റ് ചെയ്യാതെ നിങ്ങൾ എന്തെങ്കിലും രീതിയിൽ മോശമായിട്ട് നിങ്ങളെ പെരുമാറുന്നുണ്ടെങ്കിൽ അവിടുന്ന് കട്ട് ചെയ്ത് നിങ്ങൾ വേറെ നേരെ വീട്ടിൽ പോകണം. അല്ലാണ്ട് നിങ്ങൾ സൂയിസൈഡ് ചെയ്യാനൊക്കെ നിന്ന് കഴിഞ്ഞാൽ ആർക്ക് പോയി? നമ്മുടെ മാതാപിതാക്കൾക്ക് പോയി. നമ്മൾ പറയും നമുക്ക് പോയി, നമുക്ക് പോയി. അല്ല, നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. നമ്മുടെ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ്, പേരൻസ്, അവരൊക്കെ ഉണ്ട്, അധ്യാപകർ എല്ലാവരും ഉണ്ട്. അപ്പോൾ അവർക്കൊക്കെ നമുക്ക് നമ്മുടെ മരണമെന്ന് പറയുന്നത് താങ്ങാൻ പറ്റുമോ? ഇല്ല. അത് നമ്മുടെ മക്കൾ, നമ്മൾ മക്കളൊക്കെ ഉണ്ടായിട്ടാണെന്നുണ്ടെങ്കിൽ ആ മക്കളെങ്ങനെ ജീവിക്കും? ഒരുപാട് മക്കളുണ്ട് അങ്ങനെ.
മാതാപിതാക്കളൊക്കെ ആത്മഹത്യ ചെയ്തവരെ എനിക്ക് ഒരുപാട് പേരറിയാം. അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്യുന്നുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ വേറൊന്നുമല്ല, ഒരുപാട് മക്കൾ മാതാപിതാക്കളൊക്കെ അവനവന്റെ അവരിൽ അവർക്ക് എന്തെങ്കിലും ഒരു പ്രശ്നം വരുമ്പോൾ അവർക്കൊന്ന് അവർ മരിച്ചാൽ മതി എന്നോർത്ത് അവർ സൂയിസൈഡ് ചെയ്യും. അല്ലെന്നുണ്ടെങ്കിൽ മാതാവിനെ അച്ഛൻ കൊന്നു, അമ്മേനെ അച്ഛൻ കൊന്നു, അച്ഛൻ അമ്മേനെ കൊന്നു, അങ്ങനെ ഒരുപാട് ഇതുണ്ട്. അങ്ങനെയൊക്കെ ഉള്ളവർ മക്കളെ ഒന്ന് ഓർത്ത്, നിങ്ങളൊന്ന് ഒരിക്കൽ മക്കളെ ഒന്ന് ഓർത്ത് നോക്കിയേ. നിങ്ങളുടെ മക്കളെ ഓർത്താൽ നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുമോ? അനാഥാലയത്തിൽ നിന്നുകൊണ്ട് ഞാൻ പറയുകയാണ്, ഓർഫണേജിൽ നിന്നുകൊണ്ട് പറയുകയാണ്, ഒരുപാട് ഒരുപാട് കുട്ടികളുടെ പ്രശ്നം ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നിങ്ങൾ ദൈവത്തെ ഓർത്ത് ആത്മഹത്യ എന്നുള്ളൊരു സംഭവം നിങ്ങൾ ചിന്തിക്കാതിരിക്കുക. നിങ്ങൾക്ക് ആത്മഹത്യ ചെയ്യാം എപ്പോഴാണെന്നറിയാമോ? നിങ്ങൾ ഒരു സിറ്റുവേഷനിൽ അത് ആത്മഹത്യ ചെയ്യാൻ പറ്റുന്നൊരു ഇത് ഒറ്റ ഇതേ ഉള്ളൂ. നിങ്ങളൊരാണാണെന്ന് വെക്കുക. ആണാണെങ്കിൽ നിങ്ങളൊരു കുഞ്ഞു കുട്ടീനെയോ അല്ലെങ്കിൽ ഒരു വേറെ ആരെങ്കിലുമൊക്കെ പീഡിപ്പിച്ചു, റേപ്പ് ചെയ്തു, അങ്ങനെയൊക്കെ എന്തെങ്കിലും മാരകമായ കൊലപാതകം ചെയ്തു പോലെ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ മാരകമായ എന്തെങ്കിലുമൊക്കെ തെറ്റ് നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ, ഞാനിങ്ങനെയൊക്കെ തെറ്റ് ചെയ്തല്ലോ, എന്നാൽ ഞാൻ ആത്മഹത്യ ചെയ്തേക്കാം, ഇനി ആർക്ക് വേണ്ടിയാണ് ജീവിക്കുന്നത്, ഞാനിങ്ങനെ ഒരു തെറ്റ് ചെയ്തല്ലോ എന്ന് കരുതി ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ അതിനൊക്കെ ഒരു ഇതുണ്ട്. അപ്പം ആൾക്കാർ തന്നെ പറയും, ആ അവരൊക്കെ തൊലയട്ടെ എന്ന് പറയുള്ളൂ. പക്ഷേ നിങ്ങളൊരിക്കലും ആത്മഹത്യ എന്നൊരു പ്രവണത ചിന്തിക്കാതിരിക്കുക. നമ്മുടെ ഈ ലോകത്ത് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട് ജീവിക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് നല്ല ശരീരമുണ്ട്, അതായത് ആരോഗ്യമുണ്ട്, ശരീരം നല്ല കയ്യും കാലും കാണാനുള്ള ഇത് കണ്ണും എന്താ പറയുക അവയവങ്ങളെല്ലാം നല്ലൊരു ബോഡിയുണ്ട്. അത് വെച്ചിട്ട് നമുക്ക് നമ്മുടെ കണ്ണടയും വരെ നമ്മുടെ ആവുന്നിടത്തോളം നമ്മുടെ കാലും കയ്യും ഒക്കെ കുഴയുന്നിടം വരെ നമുക്ക് ജോലി ചെയ്ത് ജീവിക്കാനുള്ള ആംബിയർ നമുക്കുണ്ട്. ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ജീവിക്കുക. എന്താ പറയുക, ഇതിൽ നിന്നൊക്കെ നിങ്ങൾ പുറത്ത് വരും, പുറത്ത് കടക്കാനായിട്ട് സാധിക്കും. എല്ലാവരും നല്ല രീതിയിൽ തന്നെ ജീവിക്കുക, എല്ലാവരും ഇതിൽ നിന്ന് പുറത്ത് ചാടാനായിട്ട് ശ്രമിക്കുക. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിൽ നിന്ന് ആത്മഹത്യ ചെയ്യാതെ, അല്ലെന്നുണ്ടെങ്കിൽ ഇത് ഈ തല്ലും വഴക്കും ഇതുപോലെയുള്ള എന്താ പറയുക പോരുകളൊക്കെ സഹിച്ച് പിടിച്ച് നിൽക്കാതെ അവിടെ നിന്ന് പുറത്ത് ചാടാനായിട്ട് ശ്രമിക്കുക എല്ലാവരും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിക്കുന്നു. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഇന്നത്തെ ഈ ടോപ്പിക് ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. എല്ലാവരും ഇത് ഇഷ്ടപ്പെട്ടു എന്നുള്ളതല്ല, അതിലുപരി നിങ്ങൾ ഇങ്ങനെ ആരെങ്കിലും വിഷമങ്ങൾ അനുഭവിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും അതിൽ നിന്ന് പുറത്ത് കടക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. ആരും ഇനി ആരുടെയും മുമ്പിൽ തല കുനിച്ച് നിൽക്കരുത്. കെട്ടിയവന്റെ മുമ്പിലായാലും ആരുടെ മുമ്പിലായാലും നമ്മളതൊന്നും കേൾക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ സൂയിസൈഡിനെ പറ്റി നമ്മൾ ചിന്തിക്കാതേ ഇരിക്കുക. നമുക്ക് ജീവിക്കാൻ പറ്റും, അവർ ജീവിക്കും നമ്മൾ മരിച്ചാലും. അതുകൊണ്ട് നമ്മൾ മരിക്കണ്ട, നമ്മൾക്ക് ജീവിക്കാനായിട്ട് പറ്റുമെന്നേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പുതിയ പുതിയ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ അപ്പോൾ അപ്പോൾ വരാനായിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് പ്രസ് ചെയ്തേക്കുക. ഓക്കെ.